ചോദിക്കുക എന്തിനാണെന്ന് കേട്ടാ. ഏട്ടത്തിയാ പിന്നെ പിന്നെ
അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാ എല്ലാം വിശദമായിട്ട് അച്ഛൻ പറഞ്ഞു.
അച്ഛ അച്ഛ ആ ഓക്കെ.
അച്ഛനോട്
അയ്യോ, അച്ഛനോട് പറഞ്ഞാൽ പിന്നെ ട്രോളാണ് കേട്ടോ. ഭയങ്കര നാണം കുണുങ്ങിയാണ്, ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരാളാണ് ഗൈസ്.
ഇല്ല, അമ്മേനെ അപമാനിക്കുന്ന മക്കളെ ആ പാറക്കല്ലെടുത്തായി
അമ്മേനെ അഭിമാനിക്കുന്നു, പാറ എടുക്കണ്ട കാത്തു.
കൊച്ചു പറഞ്ഞാ എനിക്ക് വലിയ ആഗ്രഹമില്ല, എല്ലാത്തിനും ആഗ്രഹം അതാണ്.
വീട്ടിന്റെ ഉടമ
ചോദിച്ചോ അണ്ണൻ എങ്ങനെ വെച്ചിരുന്നു അവിടെ കയറി കിടക്കണം.
ഒരാഗ്രഹം അത്രേ ഉള്ളു, വലിയ ആഗ്രഹമൊന്നുമില്ല അല്ലേ?
അത്ര
ചെറിയൊരു വീടായാലും
പൈസ ഒന്നും ഇല്ലാത്തോണ്ട് വലിയ ആഗ്രഹമൊന്നുമില്ല. അണ്ണ എന്ത് വെക്കുന്നു അതിനകത്ത് കയറി കിടക്കും.
അത്രേ ഉള്ളു.
വർത്താനം പറഞ്ഞോട് വീടിനെ കുറിച്ച്.
ആ 10 വർത്താനം പറ ചേച്ചി.
ഞാൻ എന്തോ പറയാനാ ഇനി?
ഒരാളിവിടെ ഇരുന്ന് ഉറങ്ങുന്നു ഗൈസ്. 2000 ആയോ? 2000 ആയുള്ളോ?
2 രൂപ, 2 ലക്ഷം രൂപ, 2 രൂപ.
ഇത് 2 ലക്ഷം.
അതെ അതെ.
ഹോളിലേതാ?
അതെ അതെ.
ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെ ചേട്ടന്റെ വീട്ടിന്റെ പണി നിങ്ങൾ ഒരുപാട് പേര് കണ്ട് കമന്റ് ഒക്കെ പറഞ്ഞാണ്. അപ്പൊ വീട്ടിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം അടിസ്ഥാന ഘട്ടമൊക്കെ വരുന്നു. അപ്പൊ അടിസ്ഥാനം നമ്മളൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതാണ് വലുതാ ചേച്ചി, വലുതാണ്, വലിയ റൂമാണ്.
മണ്ണിടാത്ത. ആ അത് വലുതാ,
എത്ര എത്ര
വലിയ വലുതൊന്നുമില്ല. അനിയൻ എന്റെ അടുത്തോട്ടുണ്ട്.
അല്ല ഇത് വെച്ചോ, ഇത് വെച്ചോ, വെച്ചോ.
വെച്ചോ അനിയൻ, വെച്ചോ. ഇല്ല, അനിയന്റെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. സേഫ്. അനിയൻ തന്നെ വെച്ചോ.
അത് കുഴപ്പമില്ല. അപ്പൊ അടുക്കള
അടുക്കള ഏതാ? ഹോളിന്റെ തൊട്ടപ്പുറത്തൊരു കൊച്ചു മുറിയാണ് വേണ്ട.
അതാണാ അതാണാ?
അത് അങ്ങോട്ട് കിഴക്കോട്ട്. പറ്റിയ ഒരാള് തോ വരുന്നു.
ഏ ഗായ്സ്, വീട്ടിന്റെ ഉടമ, വീട്ടിന്റെ ഉടമ
എനിക്ക് വലിയ ആഗ്രഹമില്ല, എല്ലാത്തിനും ആഗ്രഹം അതാണ്. ചോദിച്ചോ അണ്ണൻ എങ്ങനെ വെച്ചിരുന്നു അവിടെ കയറി കിടക്കണം.
ഒരാഗ്രഹം അത്രേ ഉള്ളു, വലിയ ആഗ്രഹമൊന്നുമില്ല അല്ലേ?
അത്ര
ചെറിയൊരു വീടായാലും
പൈസ ഒന്നും ഇല്ലാത്തോണ്ട് വലിയ ആഗ്രഹമൊന്നുമില്ല. അണ്ണ എന്ത് വെക്കുന്നു അതിനകത്ത് കയറി കിടക്കും.
അത്രേ ഉള്ളു, വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്ത നമ്മളെ ഏട്ടത്തിയമ്മയാണ്.
കൊച്ചിന്റെ കാത്തിന്റെ റൂം ഏതാ?
കാത്തിന്റെ റൂം ഏതാ?
ഇത്.
അതുകൊണ്ട് അത്
അത് ദൂരെ അതാണാ കാത്തിന്റെ റൂം അതാണാ?
കൂട.
തന്നെ തന്നെ. ആ ഓക്കെ. ഏട്ടത്തി
എല്ലാം പറഞ്ഞുവിട്. റൂം ഏതാണ്?
റൂം ഏത്, ബാത്റൂം ഏതാന്നൊക്കെ കൊണ്ട് കാണും.
ചെല്ല്, കൊച്ചിനോട് ചെല്ല്, കൊച്ചിനെ കൊണ്ടുപോയി കാണിച്ചു കൊടു, ചെല്ല്. ഓ സമാധാനം കിട്ടും.
വീട്ടിന്റെ ഇൻട്രൊഡക്ഷൻ കാത്തു.
മക്കൾ ചെന്ന് ഹോം ടൂർ പറഞ്ഞിട്ട് കൊടുത്തിട്ട്. ഹോം ടൂർ അല്ലല്ലോ, ഫൗണ്ടേഷൻ ടൂർ.
ഹോം ടൂർ, ഫൗണ്ടേഷൻ ടൂറാണ് ഗൈസ്.
അനിയന് പറ്റിയ ഒരാളാണ് കൊണ്ട് അവിടെ ഇരിക്കുന്നത്.
ഇത് കൈ വെച്ചോ, കൈ വെച്ച് പറഞ്ഞോ.
ആഗ്രഹം പറയാൻ പറ്റിയ ആളാ ഞാൻ കൊണ്ട് കൊടുത്തിട്ട്.
ആഗ്രഹങ്ങൾ മാത്രം പറയാനുള്ള ഒരാളാണ്.
പിടിച്ചാലാണ് എന്താ കംപ്ലൈന്റ് എന്ന് ഇത് അണ്ണൻ
പറയും പറയും, കേക്കട്ടെ. ചേട്ടാ ചേട്ടാ, ചേട്ടന്റെ ആഗ്രഹം പറ. എത്ര വലിയ വീട് വേണോ എന്നാണ് ആഗ്രഹം? പറയും, കേക്കട്ടെ. 3000 രൂപ കളിക്കല്ലേ, അടവുപോലും കഴിഞ്ഞില്ല, അടവുപോലും കഴിഞ്ഞില്ല.
അനിയന്റെ പൈസക്ക് വീടൊക്കെ വെച്ചിരുന്നോ?
ഓക്കെ ഓക്കെ, ഇതില്ലേ? ആ പറഞ്ഞോ പറഞ്ഞോ.
വേറെ വീട് വെച്ചിട്ട് വേറെ വീട്
കാത്തു ഇതെന്തിനെന്ന് പറഞ്ഞോട്, ഇതെന്തിന്?
ഈ കുഴി എന്തിനാ എടുത്തേ?
കൂടി അള്ളനടിക്കാൻ വെക്ക.
വെള്ളം നിറയ്ക്കാനല്ല, കക്കൂസ് ഉഴി.
ഏതാ?
പറ.
കക്കൂസ് കൂടി.
കക്കൂസ് കുഴിയാ?
കാത്തു എവിടെ ഇരുന്നാ ചോറ് കഴിക്കുന്നേന്ന് പറഞ്ഞൂട്, കാണിച്ചോട്.
ചോറ്.
ആ കേറ ഫൗണ്ടേഷൻ.
കേറി കാണിച്ചോട്, എവിടെ ഇരുന്നാണ് ചോറ് കഴിക്കുന്നത്, തൊട്ട് കാണിച്ചോട്.
ഫൗണ്ടേഷൻ അറിയോ?
ഇത്.
ഇതാണോ?
ഓ,
ഇതാണ് കാത്തുവിന്റെ
ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാളാണോ?
ആ.
അതാണാ? ഉറപ്പാണോ? ആഹാ,
എവിടെയാണ് സിറ്റൗട്ട് ഒന്ന് കാണിച്ചോട്, സിറ്റൗട്ട്.
സിറ്റൗട്ട് കാണിച്ചോട്. സിറ്റൗട്ട് കാണിച്ചു എനിക്ക് അവിടെ കൊണ്ട് കാണിച്ചോട്.
സിറ്റൗട്ട് കാണിക്കാം കേട്ടോ ഗൈസ്. കാത്തുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു, അയ്യോ ഇത് സിറ്റ് ഔട്ടാണ് കാത്തുവിന്റെ. ഇതാണ് കാത്തുവിന്റെ സിറ്റ് ഔട്ട്. ഏതാണ്? ഇതാണ് സിറ്റ് ഔട്ട്. ഇതാണ് സിറ്റ് ഔട്ട് കാത്തുവിന്റെ. കാത്തുവിന്റെ സിറ്റ് ഔട്ടാണ് ഗൈസ്. അപ്പൊ ചേട്ടന്റെ വീടാണ് കേട്ടോ.
ഇത് കക്കൂസ് കൂടി.
ഏതാണ് കക്കൂസൂഴി?
ഇതാ.
ഏതാണ് കക്കൂസൂഴി? അതാണ് കക്കൂസൂഴി. ഗായ്സ്, ഇത് ചേട്ടന്റെ വീട്ടിന്റെ ഒരു ലൊക്കേഷൻ ആണ് കേട്ടോ.
ഇത് അമ്മേരാണ്. ഇത് കിടക്കാൻ അമ്മേരാണ്.
കാത്തു എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഏട്ടത്തിനോട് ചോദിക്കാം എന്തിനാണെന്ന് കേട്ടോ. ഏട്ടത്തിയാ പിന്നെയും പിന്നെ
അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാ എല്ലാം വിശദമായിട്ട് അച്ഛൻ പറഞ്ഞു.
അച്ഛ ആ ഓക്കെ.
അച്ഛൻ്റെ അടുത്ത്
അയ്യോ, അച്ഛനോട് പറഞ്ഞാ പിന്നെ ട്രോളാണ്. അച്ഛൻ പറയുന്ന എന്ത്?
ചോദിക്കാണെന്ന് അച്ഛന്റെ മോനൊന്നും
അച്ഛാ ഉടുപ്പെടുത്തില്ല, ഞാൻ പറഞ്ഞുതരാം. ഏ ഗൈസ്, ഇനി അനൂസിനോട് ചോദിക്കാം അനൂസിന്റെ ആഗ്രഹം എന്തിനാണെന്ന് കേട്ടാ. അനൂസ് എപ്പാടാ നിന്റെ ആഗ്രഹം?
ഞാൻ ധ്യാനത്തിലാണ്.
ധ്യാനത്തിലാണ് ഗൈസ്. കാര്യം എന്തെന്ന് വെച്ചാലേ
ആകെ ഈ JCB ഒന്ന് എടുത്തോണ്ട്.
ഇല്ല, JCB ഇവിടെ പണി നടന്നോണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ JCB ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാ പണി നടന്നോണ്ടിരിക്കില്ലേ കാത്തൂസേ. ഏട്ട അമ്മ അവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നു? അമ്മ എന്തൊരു ചെയ്യുന്ന അമ്മ?
അച്ഛന് കസേര ഇട്ട് കൊടുക്കുന്നു.
അച്ഛന് കസാര സെറ്റ് ചെയ്യണ കേട്ടാ. അച്ഛന്റെ കാല് വയ്യാത്തോണ്ട് ഏട്ടത്തി, നമ്മളെ ഏട്ടത്തി ഭയങ്കര സ്നേഹമാണ് അച്ഛനോടെന്നൊക്കെ പറഞ്ഞ സ്നേഹമാണ്.
അച്ഛന്റെ മോന്റെ അടുത്ത് വാടച്ചേക്കാൻ പറ. ഇവിടെ ആണെങ്കിൽ മണ്ണുണ്ട്.
വാ അടച്ച് വെക്കണ്ണ വെക്കുന്ന പറയാണ് കേട്ടോ. ഭയങ്കര നാണം കുണുങ്ങിയാണ്, ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരാളാണ് ഗൈസ്.
ഇല്ല, അമ്മേനെ അപമാനിക്കുന്ന മക്കളെ ആ പാറക്കല്ലെടുത്ത് അടിച്ച്
അമ്മേനെ അഭിമാനിക്കുന്നു. പാറ എടുക്കണ്ട കാത്തു, വേണ്ട, പറ്റത്തില്ല, നടക്കൂല കാത്തു വെച്ചേക്ക്
കൊച്ചു പറഞ്ഞാ പറഞ്ഞതാണ്. മക്കളെ കളഞ്ഞേക്ക് കളഞ്ഞേക്ക് പോട്ട്, കുഴപ്പമില്ല കേട്ടാ. ഇനി പറയാം അമ്മ, അപ്പൊ എടുത്തെറിഞ്ഞാ മതി.
കേട്ടാ. നല്ല സ്നേഹമുള്ള അമ്മയാണ്.
എനിക്ക് അനീഷ് എനിക്ക് അണ്ണൻ പറഞ്ഞു തരും.
ആ പറയാ, ചേച്ചിയുടെ അഭിപ്രായം പറയാ, അച്ഛന്റെ അഭിപ്രായം പറയാ.
അച്ഛൻ്റെ അടുത്തോട്ട് പറ. അച്ഛ വീടിനെ പറ്റിയുള്ള അഭിപ്രായം.
എന്താണ് അഭിപ്രായം?
വീട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
വീട്ടിൽ
വീട്ടിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാ.
കാര്യം പറയാം, എന്തിനാണ് അഭിപ്രായം?
എന്തിനാണ് അച്ഛൻ ഇത്ര ചെറിയ വീട് വെച്ചതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ, ഇത് ചെറിയ വീടല്ല.
അല്ല, വലിയ വീടാണ്, സാധാരണപ്പെട്ടവർക്കായിരിക്കും അല്ലേ?
ആ, സാധാരണപ്പെട്ടവർക്ക്.
ആ അത് സത്യം. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ വീട് കാണുമ്പോ തന്നെ അറിയാം, വലിയ വീടൊന്നും അല്ല ഗൈസ്. കാര്യം എന്തെന്ന് വെച്ചാ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് വെച്ചാ 900?
1000-ന് താഴെ.
1000-ന് താഴെയാണ് ഗൈസ് കാര്യം. അപ്പൊ 700 ആയിരിക്കും. 700-ഓ 800-ഓ 900-ഓ എന്ന് ഏട്ടത്തി പറയുന്നതായിരിക്കും. ഏട്ടത്തി പറഞ്ഞ, ഏട്ടത്തി പറ, ഏട്ടത്തി ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
എന്തിനാണ്? എന്താ വെച്ചാ 1000 സ്ക്വയർ ഫീറ്റ് 30, 970 സ്ക്വയർ ഫീറ്റ്.
970 ആണെന്നാണ് പറയുന്നത് ഏട്ടാ, അല്ലേ? അല്ലേ? ഉറപ്പാണാ? ഉറപ്പാണ്, കൺഫേം.
അളക്കണ്ണ.
അളകണ്ണ ടേപ്പ് എടുത്തോണ്ടോ?
ടേപ്പ് എടുത്തോണ്ടോ? ഇനി അത് കഴിഞ്ഞിട്ട് മതി അനിയന്റെ പാത്തു ആ ടേപ്പ് അങ്ങ് ഒത്തിരി കൊടുക്കും.
കാത്തോ ടേപ്പും കൊണ്ടുവന്ന് ഗൈസ്.
മേലനം കെട്ടുന്നു ഇന്ന്, മേലനം കെട്ട്
ഇന്ന് മേനാ.
മേലാണെങ്കിൽ പണിയെടുക്കണമെന്ന്.
ഓ പിന്നെ അല്ല.
ഇനി വാ, ഇനി അച്ഛാ ഇവിടെ ഇടാ അച്ഛാ, എടി ഇറങ്ങി വാ.
ചേട്ടൻ എന്തിനാ പറയുന്ന?
ഞാൻ ഒന്നും പറയുന്നത് നീ പോടാ, അറിയാൻ കൊണ്ട് ഞാൻ പറ്റില്ല.
ചേട്ടന് എങ്ങനെയെങ്കിലും വീട് വെച്ച് കേറിയാ മതി അല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ?
പോടേ, നീ പോടേ.
ഇല്ല, ട്രോളി കൊല്ലുവേ.
അവിടെ മണ്ണിട്ടെടുത്ത് എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അനിയനെ പിടിച്ചിട്ടുണ്ടാണ്.
ഓടാ, എനിക്കിട്ട് അവിടെ മണ്ണില് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്നെ എടുത്തിട്ടായി.
ഞാൻ വന്ന് മാറിപ്പോ, അല്ലെങ്കിൽ എടുത്തോണ്ട് പോകും.
ദാ വരുന്നു ഗൈസ്, ദാ വരുന്നു ഗൈസ്. സെറ്റപ്പ് തന്നെ കേട്ടോ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ അല്ലേ? നല്ല രസമുണ്ട്. ഒരു വീട് വെക്കുന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഏട്ടത്തി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ? ഏട്ടത്തി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ? എന്നിനി വീടാവും ഏട്ടത്തി?
ആ എന്നാ
എന്നാവോ എന്തോ കാര്യം എന്തെന്ന് വെച്ചാ അറിയാൻ വയ്യ ഗൈസ്.
അണ്ണ നീലക്കുയിൽ മീഡിയ ആണോ എന്തോ.
അണ്ണൻ നീലക്കുയില.
മറ്റേ ഇത് ഫേസ്ബുക്ക് പേജ് ഉണ്ടല്ലോ, അതിന്റെ
ആ
5 രൂപ കുടിച്ചിട്ട് വീടാക്കും.
ആളാന്ന് തോന്നുന്നു.
എവിടെയും മൈക്ക് കൊണ്ടത്
കാത്തു എന്തൊക്കെ പറയുന്നു ഗൈസ്.
വീട് വെച്ചിട്ട് 5 രൂപക്കത്ത് കൂട്ടു.
അയൽക്കാരാണ് വരുന്നത് ഗൈസ്.
വീട് വെച്ചിട്ട് 5 രൂപ കൊടുത്തിട്ട്.
അവരെ വീട് ഒരുവിധം സെറ്റപ്പായി, ഇനി നമ്മളെ വേണം സെറ്റപ്പ് ആവാനുള്ള കേട്ടോ.
ഇതണ്ടാ ഇതണ്ടാ
അപ്പം ഇനി അവര് വന്നതിന്റെ കാര്യങ്ങൾ
അതെ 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 അതെ.
അതെ അതെ മാത്രമേ പറയുന്ന ഒരാളുടെ.
ഇതിങ്ങനെ മുക്കി എടുക്കട്ടെ.
ആ മുക്കിയെടുക്ക്, 3000 രൂപ വന്നാൽ മുക്കിയെടുക്ക്.
അതെ, ഓക്കെ ഓക്കെ. ഇതിന്റെ പൈസ കൊടുത്താണോ?
അതൊന്ന് നിരപ്പാക്കിട്ടെ അതിന്റെ
ഇതിന്റെ പൈസ ഇനിയും കൊടുക്കാനില്ലേ?
ഇതിന്റെ പൈസ ഇനി കൊടുക്കാനുണ്ട്, ഒരടവും കൂടെ ഉണ്ട്.
ഇനിയും കൊടുക്കാനില്ലേ? ആ.
മൊത്തത്തിൽ 3 രൂപയുടെ അടവ്. കണ്ടിട്ട് തോന്നിയില്ല, 3000 രൂപ കയ്യിൽ നിന്ന് പോയി. ഏതാ
ഹലോ ഹലോ ഹലോ.
എടാ, ഇത് ഭയങ്കര ചീറ്റിയാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ ഇവരൊക്കെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത്.
കുറച്ച് മൈക്കില്ല വിഴുങ്ങുന്നത്.
ലാസ്റ്റ് ഞാൻ മൊണ്ടിയായി, ഇവർക്കൊന്നും സംസാരിക്കാൻ വയ്യ, ഞാൻ പെട്ട് ഗൈസ്.
നമ്മളൊക്കെ സൈലന്റ് ഭവ്യതയുള്ളവരാ.
ആ സ്വന്തം വീട് വെക്കുന്നതിന് എന്തൊക്കെ ഇപ്പൊ ചെലവ് വന്നു? സത്യം പറ, ഒരു ചെലവും വന്നില്ലേ? എത്ര?
ഓ
കണക്കെല്ലാം ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് എടുത്ത് വെച്ച് കാണിക്കാം.
എന്നാലും എടാ, എന്നാലും എത്ര രൂപ ആയി കാണും? ഒരു 2 രൂപ അടുപ്പിച്ചായ?
ആ
2000 ആയോ? 2000 ആയുള്ളോ?
2 രൂപ, 2 ലക്ഷം രൂപ, 2 രൂപ, 2000 രൂപയ്ക്ക് ഇനി ഫൗണ്ടേഷൻ ഇട്ട് തരുമോ കെട്ടിത്താൻ.
2 ലക്ഷം രൂപ ആയി കേട്ടാ. ആ ഏയ് 2 ലക്ഷം രൂപ ആയിട്ടുണ്ട് കേട്ടാ.
മതിയാവൂലേ? ആ മതി, എങ്ങനെ മതി.
2 ലക്ഷം രൂപയുടെ ആയി ഈ പരിപാടി മൊത്തം അല്ലേ ചേച്ചി? അപ്പൊ കിണറും കൂടെ ഉൾപ്പെടെയാണ്. അതാ കിണറ് വേറെയാണ്.
കിണറ് വേറെ. കിണറിന് എത്ര രൂപ വെച്ച് നമുക്ക് മൊത്തം?
അപ്പൊ മൊത്തത്തിൽ ഇതിപ്പോ എത്രയായി?
കിണറും ഫൗണ്ടേഷനും കൂടെ.
ആ ഇത് മാത്രം അപ്പൊ 2.5 ലക്ഷം
കിണർ എത്ര? 25. കിണറ് നമുക്ക് എത്ര ചോദിച്ചാ? ആദ്യം 25, പിന്നെ ആദ്യം 26, പിന്നെ 20, മൊത്തം 46 രൂപയായി.
മൊത്തം.
പിന്നെ കെട്ടിയത് എത്രയായി? എത്രയായി വെച്ചാ നമുക്കൊന്ന്?
12,000.
12,000.
ഇതിനാ കിണറ് മാത്രം 12,000 കെട്ടുന്നതിനാ.
ആ കിണറ് 12,000. ആ മറ്റേ എത്ര വെച്ചാ?
മൊത്തത്തിൽ എത്രയാണ്?
46. എടുത്തോണ്ട് പോന്ന് പോവാൻ പറയച്ചാ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, അല്ല ജിമ്മ പറഞ്ഞോ.
58 രൂപയായി.
ഞാൻ പറയാ, ഞാനും പറയാ.
58 രൂപ കിണർ മാത്രം. അപ്പൊ ഇത്
ഇത് വേറെ എന്തോ 2 രൂപ അടുപ്പിച്ചായി.
2 രൂപയായി.
ഞാനോ
ഏ ഗായ്സ്,
പണി മൊത്തം തീരുമ്പോ 2, 2.25 ആവും ഇല്ലേ അച്ഛാ? രണ്ട് ഇല്ലേ അച്ഛാ?
2.25.
ആവത്തില്ലേ?
ഞാനേ
2.5 ആവും.
കാര്യം മണ്ണെടുത്ത് 3 പ്രാവശ്യം
ആ
ആ
ഞാനേ
മൊത്തത്തിൽ അപ്പൊ 2 രൂപ. ഇത് 2.5
2.5.
പറഞ്ഞാൽ പൊട്ടാനാണ് ചെടിയൊക്കെ.
അല്ല 2.5.
ഇവിടെ ലേലം വിളി ഇല്ല.
ലേലം വിളിയാണ് ഗൈസ്. 2.5 ചേട്ടാ മൊത്തത്തിലല്ലേ?
കാശ് വരും.
ഏ ഗൈസ്, ഏ ഗൈസ്, ഏ ഗൈസ്, ഏ ഗൈസ്,
കാശ്.
ഏ ഗൈസ്.
ഒരു കാര്യം ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ പറഞ്ഞാൽ ആക്കരുത്.
വർത്താനം പറഞ്ഞോട് വീടിനകത്ത്.
ആ 10 വർത്താനം പറ ചേച്ചി.
ഞാൻ എന്തോ പറയാനാ ഇനിയാ?
ചേച്ചി എന്തെങ്കിലും പറ ചേച്ചി. അതെ, നമ്മളെ വീട്ടിന്റെ പണി ഇങ്ങനെ നടന്നോണ്ടിരിക്കണ ഒരാളിവിടെ ഇരുന്ന് ഉറങ്ങുന്നു ഗൈസ്.
നടി നീ വല്ലതും പറ.
അയ്യോ അയ്യോ, കരിഞ്ഞു പോയി ചേട്ടാ, വെയിലടിച്ച് എല്ലാം കരിഞ്ഞു പോയി ഗൈസ്.
നിന്റെ ചേട്ടനെ വെച്ച് പറ. ഇവിടെ നല്ല കൊക്കിന് നല്ല തീറ്റ കിട്ടുന്നു.
കൊക്കി ആ ഇവിടെ ആർക്കാണ് നല്ല കളക്ഷൻ എന്ന് നോക്കിയാ തൂയിരിക്കുന്ന ഇല്ല ഇരിക്കുന്ന കൊക്കിനാണ് കളക്ഷൻ മൊത്തം. തൂയിരിക്കുന്നാണ്ടാ ഈ കൊക്കിനാണ് കളക്ഷൻ മൊത്തം കേട്ടാ. പുള്ളിക്കാരന്മാർക്കാണ് ഇവിടെ കരിന്നെന്ന് വെച്ചാലേ വൃത്തിയാക്കുമ്പോ നല്ല വൃത്തിയായിട്ടുള്ള എരവള കിട്ടും
അതൊക്കെ അങ്ങനെ മതി, അങ്ങനെ കിടക്കട്ടെ പറയാം.
അല്ലേ?
ഇതിനി അവര് വന്ന് മാറ്റിട്ടൊക്കെ.
അതെ അതെ.